ഹലോ ഫ്രണ്ട്സ്, മുഖം ഉൾപ്പെടെ ശരീരം മുഴുവൻ നിറമൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് എവിടെയാണോ കറുപ്പ് നിറമുള്ളത് അവിടെ നിങ്ങൾക്കിത് തേക്കാൻ വേണ്ടി പറ്റും. അതുപോലെ നമ്മുടെ ഫേസിലും ശരീരത്തിലൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പ് അതുപോലെ കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. എല്ലാവരുടെയും വീഡിയോകളിൽ ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വൈകിപ്പിക്കുന്നില്ല, വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കടലമാവാണ്. അപ്പോൾ കടലമാവ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കടലമാവ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു കടലമാവ്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് മഞ്ഞളാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഒന്നിനെ കസ്തൂരി മഞ്ഞൾ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച് മഞ്ഞൾപ്പൊടി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഒരിക്കലും നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്ന നമ്മുടെ പാക്കറ്റ് മഞ്ഞൾപ്പൊടി ഉണ്ടാവുമല്ലോ, കറിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങുന്നത്, അത് നിങ്ങൾ ഒരിക്കലും യൂസ് ചെയ്യാതിരിക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് റോസ് വാട്ടർ ആണ് കേട്ടോ. റോസ് വാട്ടർ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ റോസ് വാട്ടർ എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇപ്പോൾ മെഡിക്കൽ സ്റ്റോറിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടും. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല, അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യാത്തത്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അതിപ്പോൾ മെഡിക്കൽ സ്റ്റോറിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. അതുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു പാക്ക് നിങ്ങൾ ഡെയിലി നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ബോഡിയിൽ നിങ്ങൾക്ക് ഡെയിലി അപ്ലൈ ചെയ്യാം, ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അരിപ്പൊടി സ്കിപ്പ് ചെയ്യാം കേട്ടോ. അരിപ്പൊടി നമുക്ക് ഡെയിലി ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം അരിപ്പൊടി അപ്ലൈ ചെയ്യുക. ബാക്കിയുള്ള ദിവസങ്ങൾ ബാക്കി ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അരിപ്പൊടി നമ്മൾ ഡെയിലി ഇടണ്ടെന്ന് പറയുന്ന കാരണം അരിപ്പൊടി നമുക്കൊരു സ്ക്രബിങ് എഫക്റ്റ് ആണ്. അപ്പോൾ ദിവസവും നമ്മുടെ ഫേസിൽ ഒരു സ്ക്രബിങ് എഫക്റ്റ് വേണ്ടെന്ന് വെച്ചിട്ടാണ് അരിപ്പൊടി സ്കിപ്പ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം നമുക്ക് എന്താ സ്ക്രബിങ് എഫക്റ്റ് കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ ഫേസിൽ. നമ്മൾ ഡെയിലി അരിപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് നല്ലതല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഫേസിൽ മാത്രമല്ല ബോഡിയിൽ മുഴുവനായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. ഇപ്പോൾ ചിലരിൻ്റെ ഈ കഴുത്തിൻ്റെ അവിടെയൊക്കെ നല്ല ബ്ലാക്ക് കളറൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനൊക്കെ ആയിട്ട് നന്നായിട്ട് സഹായിക്കും കേട്ടോ ഈ ഒരു പാക്ക്. പിന്നെ നിങ്ങൾക്ക് റോസ് വാട്ടറിൻ്റെ പകരം, ഇപ്പോൾ റോസ് വാട്ടർ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടറിൻ്റെ പകരം തൈര് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ തൈര് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടുക. പ്രത്യേകിച്ച് ഈ കടലമാവും അതുപോലെ ഈ അരിപ്പൊടിയൊക്കെ നമുക്ക് നല്ല സ്കിന്നും ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആവാനും അതുപോലെ ഡ്രൈ നല്ല ഡ്രൈ ഒക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ആ സ്കിന്നൊക്കെ മാറാനൊക്കെ ആയിട്ട് നന്നായിട്ട് സഹായിക്കും. പിന്നെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ബോഡിയിൽ ഒരു പത്ത് മിനിറ്റും അതുപോലെ ഫേസിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് നോർമൽ വാട്ടറിൽ കഴുകി കളയാവുന്നതാണ്. നല്ല അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. ഒറ്റ യൂസ് തന്നെ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ലൈവായിട്ട് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. കാരണം ഞാൻ ചെയ്യുന്ന എല്ലാ റെമഡീസും നമ്മുടെ എല്ലാവരുടെ വീഡിയോയിലുണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് നമ്മളതിൽ കെമിക്കലായിട്ട് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത് അത് ആലോചിച്ച് നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ധൈര്യത്തിൽ തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നോർമൽ വാട്ടറിൽ തന്നെ നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്കിപ്പോൾ ഫേസിൽ നിങ്ങളിപ്പോൾ ഡെയിലി അപ്ലൈ ചെയ്യണമെങ്കിൽ അരിപ്പൊടി ഒന്ന് സ്കിപ്പ് ചെയ്താൽ മതി. ബോഡിയിൽ നിങ്ങൾക്ക് ഡെയിലി അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ഫേസിൽ ഇപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടി നിങ്ങൾ ആഡ് ചെയ്തിട്ട് ആഴ്ചയിൽ രണ്ട് ദിവസം നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ.
ഒറ്റ യൂസ് ചെയ്താലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. കാരണം നിങ്ങൾക്കിപ്പോൾ ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. കാരണം സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റൻ ആവും, നല്ല കളർ വെക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. നിങ്ങൾക്ക് ധൈര്യത്തിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ചിലരുടെ ഈ കഴുത്തിനടുക്ക് നല്ല ബ്ലാക്ക് കളർ ഉള്ളവർ എന്ത് ചെയ്യുക, ഇത് ഡെയിലി അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം അതൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ചിലവരുടെ ഈ കഴുത്തിൻ്റെ അടുക്ക് നല്ല ബ്ലാക്ക് കളറൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. പിന്നെ സൺ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ഈ പാക്ക് ട്രൈ ചെയ്യാൻ ട്രൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ ഫേസിലും നമ്മുടെ കയ്യിലും എന്താണ് കയ്യിലൊക്കെ നമ്മുടെ നന്നായിട്ട് സൺ ടാനൊക്കെ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറാനൊക്കെ ആയിട്ട് ഈ പാക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ എത്രത്തോളം ഡിഫറൻസ് ഉണ്ടെന്ന്. ഇപ്പം എൻ്റെ രണ്ട് കൈയും കൂടി വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നന്നായിട്ട് ബ്രൈറ്റ്നെസ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും റോസ് വാട്ടർ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ റോസ് വാട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തൈര് യൂസ് ചെയ്യാം കേട്ടോ. തൈര് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇതേ റിസൾട്ട് നിങ്ങൾക്ക് തൈര് യൂസ് ചെയ്യുമ്പോഴും കിട്ടും. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചെന്ന് മാത്രം കേട്ടോ. നിങ്ങൾക്ക് ഫേസിലും ബോഡിയിലും മുഴുവനായിട്ട് നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്യുന്ന ഒരു ഫീഡ്ബാക്ക് അറിയിക്കാൻ മാർക്ക് ചെയ്തിട്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, അങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അതുവരേക്കും ബായ്.